കേരള സ്റ്റേറ്റ് സർവീസ് പെൻഷനേഴ്സ് യൂണിയൻ മരുതറോഡ് യൂണിറ്റിന്റെ നേതൃത്വത്തിൽ വയോജന ദിനാചരണം വിവിധ പരിപാടികളോടെ നടത്തി.
മുണ്ടക്കോട് ശ്രീ മണപ്പുള്ളി ഭഗവതി ക്ഷേത്ര മണ്ഡപത്തിൽ ജില്ലാ കമ്മിറ്റി അംഗം കെ കെ സതീശൻ ഉദ്ഘാടനം ചെയ്തു.
എന്തെങ്കിലുമൊക്കെ പ്രവർത്തിക്കാൻ കഴിയുന്ന, രാഷ്ട്രീയ രംഗത്ത്, സാമ്പത്തിക രംഗത്ത്, സാമൂഹിക രംഗത്ത് എല്ലാം തന്നെ വളരെയേറെ പ്രവർത്തന നിരതരാകുവാൻ വയോജനങ്ങളെ പ്രാപ്തരാക്കേണ്ട ഒരു ബാധ്യത ഈ സമൂഹത്തിനുണ്ട്. കാരണം അവർ വളരെ അറിവുള്ളവരാണ്. പ്രായം ഇത്രയായി എന്ന് പറഞ്ഞാൽ അത്രയ്ക്ക് അറിവ് അവർക്കുണ്ടെന്നർത്ഥം. അത് സർക്കാർ സർവീസിലിരുന്നിട്ടുള്ള അറിവ് മാത്രമല്ല, ഏതെങ്കിലും രംഗത്ത് പ്രവർത്തിച്ചിട്ടുണ്ടാവുന്ന അറിവ് മാത്രമല്ല, നിരവധി അറിവുകൾ ഉള്ള ഒരു വിഭാഗമാണ് ഈ പ്രായമായവർ.
ബ്ലോക്ക് വൈസ് പ്രസിഡന്റ് ജെ ബേബി ശ്രീകല അധ്യക്ഷത വഹിച്ചു. വയോജന ദിനാചരണത്തിൽ വയോജനങ്ങളെ പൊന്നാടയണിയിച്ച് ആദരിച്ചു. ഡോക്ടർ അർച്ചന സുരേഷ് വയോജനങ്ങളിലെ ചർമ്മരോഗങ്ങൾ എന്ന വിഷയത്തിൽ പ്രഭാഷണം നടത്തി. Block joint secretary BS Venugopal, Jijitha എന്നിവർ ആശംസകൾ നേർന്ന് സംസാരിച്ചു. ബ്ലോക്ക് സെക്രട്ടറി പി വി ചന്ദ്രൻ സ്വാഗതവും മരുതറോഡ് യൂണിറ്റ് സെക്രട്ടറി കെ എം സുന്ദരൻ നന്ദിയും പറഞ്ഞു.